പ്രിയ കലാകാരൻ അന്തരിച്ചു. സിനിമാ സാഹിത്യരംഗത്തെ അതുല്യ പ്രതിഭ ശ്രീധരൻ ചമ്പാടാണ് അന്തരിച്ചത്. കെ.ജി. ജോർജ് സംവിധാനം ചെയ്ത മേള എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ശ്രീധരനാണ്. ജി അരവിന്ദൻ ഒരുക്കിയ തമ്പ് എന്ന സിനിമയ്ക്ക് കഥ രചിച്ചതും ഇദ്ദേഹമാണ്. 86-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. മമ്മൂട്ടി ഉൾപ്പെടെ നിരവധി പ്രമുഖർ ശ്രീധരൻ ചമ്പാടിന് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചു. റിംഗ്, അന്തരം, കൂടാരം എന്നീ നോവലുകൾ ഉൾപ്പെടെ 20-ലധികം ഗ്രന്ഥങ്ങളും പ്രിയ കലാകാരൻ രചിച്ചു. കണ്ണൂർ പാട്യത്തെ വസതിയിൽ വച്ചാണ് ശ്രീധരൻ ചമ്പാട് അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.